എല്ലാവർക്കും നമസ്കാരം. Omallookaranൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇത് ഞാൻ 2024 മെയ് 13-ാം തീയതി റെസ്ക്യൂ ചെയ്ത 20 കുഞ്ഞുങ്ങളും ആണ്. 20 കുഞ്ഞുങ്ങളെ രണ്ട് ഡപ്പയ്ക്കകത്തായിട്ടാണ് നമ്മൾ കൊണ്ടുപോയത്. മെയ് ജൂൺ മാസങ്ങളിലാണ് പാമ്പുകൾ പൊതുവെ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വെളിയിൽ വരാറ്. കാരണം ഇവരെയൊക്കെ തള്ള തീറ്റ ഉണ്ടാക്കി കൊടുക്കുകയൊന്നും ചെയ്യത്തില്ല. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന പോലെ തീറ്റയൊന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ല. മുട്ട വിരിഞ്ഞ് അടയെ ഇരുന്ന് മുട്ട വിരിഞ്ഞ ഉടനെ തള്ള പാമ്പ് ഓടി രക്ഷപ്പെടും. കുഞ്ഞുങ്ങൾ നാലുപാടും ചിതറി പോവും. അപ്പോൾ അങ്ങനെ വരുന്ന പാമ്പ് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ വിറകടുക്കി വെച്ചിരിക്കുന്നിടത്തോ ചെരുപ്പിനകത്തോ ഒക്കെ കയറിയിരിക്കാം. ഹെൽമെറ്റുകളിലെ വണ്ടിക്കകത്തെ അങ്ങനെയുള്ള ചവിട്ടിയുടെ അടിയിലൊക്കെ എങ്ങനെയൊക്കെ കയറിയിരിക്കാം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. മഴക്കാലമാണ്. ഇതുങ്ങളൊക്കെ അധികം നീളവും വലിപ്പമൊന്നുമില്ല, കണ്ടപ്പെട്ടെന്ന് തിരിച്ചറിയാനും പറ്റില്ല. മുറുക്കനൊക്കെ ആണെങ്കിൽ പത്തി പടർത്തുകൊണ്ട് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും വളരെ കെയർഫുള്ളായിരിക്കുക. വീടിനടുത്തുള്ള സാധനങ്ങളൊക്കെ, പ്രത്യേകിച്ച് വാതിലിനോട് ചേർന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുക. ഞാൻ പിടിച്ചു വെച്ച ആ കുഞ്ഞുങ്ങളിൽ ഒരെണ്ണം പടം പൊഴിക്കുന്ന ആണ് നിങ്ങൾ കാണുന്നത്. പാമ്പിൻ്റെ ശരീരം വളരുന്നതിനൊപ്പം അവരുടെ ചർമ്മം വളരുന്നില്ല. അതുകൊണ്ട് അവർ വസ്ത്രം മാറുന്ന പോലെ ഇത് പൊളിച്ചു മാറ്റുന്നതാണ്. ഇവർ ഈ പടം പൊഴിക്കാനായിട്ട് ഒരു ദിവസം മുതൽ ഒരു മാസം വരെ എടുക്കാം. ഇപ്പോൾ പടം പൊഴിക്കുന്ന സമയത്ത് ഇവർക്ക് കാഴ്ച ഉണ്ടാവില്ല. കണ്ണൊക്കെ ഒരു മൂടപ്പെട്ട അവസ്ഥയിലായിരിക്കും, ഒരു നീല കളറിലായിരിക്കും ഇവർ കാണപ്പെടുന്നത്. വളർന്നുകൊണ്ടിരിക്കുന്ന പാമ്പുകൾ തുടരെ തുടരെയായിട്ട് പടം പൊഴിച്ചുകൊണ്ടിരിക്കും. കാരണം വളർച്ചയ്ക്കനുസരിച്ച് ഇത് പൊഴിഞ്ഞു പോകണം. പ്രായപൂർത്തിയായ പാമ്പുകളൊക്കെ വർഷത്തിൽ 2-3 പൊഴിക്കത്തുള്ളൂ. കാരണം തീറ്റയുടെ ലഭ്യത അനുസരിച്ചാണ് ഇവിടെ വളർച്ച. പിന്നെ ഇവിടെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന പരാന്നഭോജികളെയൊക്കെ ഒഴിവാക്കാനും കൂടിയാണ് ഈ പടം പൊളിക്കുന്നത്. വളർച്ചയുടെ ഘട്ടത്തിലുള്ള പാമ്പുകൾ ഏതാണ്ട് രണ്ടാഴ്ച കൂടുമ്പോഴത്തേനും ചർമ്മം പൊഴിക്കും. പ്രായപൂർത്തിയായ പാമ്പുകൾ വർഷത്തിൽ 2 തവണ മാത്രമേ ചർമ്മം പൊഴിക്കാറുള്ളൂ. ഇവർ പൊഴിക്കുന്നത് ഇവരെ വളർച്ചയുടെ അനുസരിച്ചാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. വീടിനടുത്ത് പാമ്പും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവരും പ്രത്യേകം സൂക്ഷിക്കണമെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.